ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. കൽപ്പകം എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള പരിസ്ഥിതി ദിനാചരണം വാർഡ് മെമ്പർ കെ കൃഷ്ണദാസൻ തെങ്ങിൻ തൈകൾ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റാണ് ലോക പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. കൽപ്പകം എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള പരിസ്ഥിതി ദിനാചരണത്തിൽ പ്രോഗ്രാം ഓഫീസർ കെ വി നസീറയുടെ നേതൃത്വത്തിൽ ആനയാംകുന്ന് വാർഡ് മെമ്പർ കെ കൃഷ്ണദാസൻ രണ്ട് തെങ്ങിൻ തൈകൾ പങ്കാളിത്ത ഗ്രാമത്തിൽ നട്ടുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വോളണ്ടിയേഴ്സ് സംഘടിപ്പിച്ച പരിസ്ഥിതി ദിന റാലി മാവൂർ ക്ലസ്റ്റർ കോർഡിനേറ്റർ സില്ലി ബി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജന്ന ഫാത്തിമ നേതൃത്വം നൽകിയ palm print programme PTA president Saman ചാലൂളിയും ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ലജ്ന പി പി വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിന പ്രതിജ്ഞ റൂബി ഫാത്തിമ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു. ആയിഷ ജിംന പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം എന്ന വിഷയത്തിൽ പ്രബന്ധാവതരണം നടത്തി. അധ്യാപകരായ അബ്ദുൾ സലീം മേൽമുറി, ഫെബിന എം കെ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.